ഡി നീ എങ്ങനെ എയർപോർട്ടിൽ ഇറങ്ങും? എൻ്റെ ചേച്ചി അതൊരു കഥയാട്ടോ. എൻ്റെ ദൈവമേ, നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതായത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ, നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പം അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ നിൽക്കും. അവർക്കൊന്നും ചിലപ്പോൾ നമ്മുടെ മൈൻഡ് അറിയത്തില്ല. നമ്മൾ നമ്മൾ നമ്മുടെ ലഗേജൊക്കെ എടുത്ത് നമ്മുടെ മക്കളൊക്കെ നേരെ നിൽക്കൂല കുറേ ആൾക്കാർ. അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അത് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അവിടെ നമ്മൾ ഒന്നുകൊണ്ട് വരുമ്പോഴേക്കും ഇവിടെ ഇവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുമായിരിക്കും. അതാണ് എനിക്ക് ഭയങ്കര ഇത് ഇൻട്രസ്റ്റ്. കാരണം ഈ വരുന്ന അവരവരെ ആൾക്കാരെ നോക്കി ഇങ്ങനെ നോക്കിക്കും. അപ്പൊ വരുന്നത് ബിജി ചേച്ചി, അയ്യോ ദേ ബിജി ചേച്ചി, അയ്യോ ബിജി ചേച്ചി, ബിജി ചേച്ചി, കമ്പിമേലെ ഇങ്ങനെ ബിജി ചേച്ചി, ബിജി ചേച്ചി, ബിജി ചേച്ചി എന്നൊക്കെ വിളിക്കും. ഞാനാണെങ്കിൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭയങ്കര പേടിയാ. എന്നിട്ട് ഞാൻ നിൽക്കും, എൻ്റെ അമ്മ എവിടെ പോയി, അമ്മേനെ നോക്കിക്കും. ഉഫ് ചേച്ചി ബിജി ചേച്ചി അല്ലേ, ഞാൻ സെൽഫി എടുത്തോട്ടെ, എവിടെയാ ദുബായ് നീ ഈ വണ്ടിക്ക് വന്നില്ലേ, ഇതിന് വന്ന്, അയ്യോ മമ്മി എന്ന് കെട്ടിപ്പിടിക്കും. ഞാൻ പോട്ടെ ഏട്ടാ, ബൈ, ഓക്കെ, അങ്ങനെ പോകും. അതേപോലെ തിരിച്ച് എയർപോർട്ടിൽ വരുമ്പോൾ, ദുബായിക്ക് വരുമ്പോൾ തിരിച്ച് എയർപോർട്ടിൽ വരുമ്പോഴും അമ്മിച്ചി ഞാൻ പോട്ടെ, കുട്ടുഷ പോട്ടോ. അപ്പൊ നമ്മൾ ഉന്തുള്ളി പോകും. അവിടുത്തെ ഈ ഓഫീസിൽ ഇരിക്കുന്ന സാർമാരുണ്ടോ, എവിടെയോ കണ്ടുപരിചയം, ബിജി ചേച്ചിയാണോ? അതെ, ആ ഞങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട് ചേച്ചി, ഭയങ്കര ഫാനാ, ഒന്ന് സെൽഫി എടുത്തോട്ടെ. അപ്പൊ അടുത്ത ആള് ബിജി ചേച്ചിയാണല്ലേ, ചേച്ചിയുടെ വീഡിയോസൊക്കെ കാണാൻ, ആയിക്കോട്ടെ ഓക്കെ ബൈ, ഞാൻ പോണിട്ടോ എന്ന് പറയും. എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാ. ആളിണ്ട ബിജി ചേച്ചി ഫാൻസ്. ഒരു ദിവസം ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ചേറിനൊക്കെ അറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോൾ അമ്മച്ചോട് ഞാൻ പറഞ്ഞു മക്കളെ കൂട്ടിയിട്ട് വരണ്ട, ഞാനൊരു ടാക്സി വിളിച്ച് വന്നോളാന്ന് പറഞ്ഞു. എപ്പോഴും മക്കൾക്ക് പോകുമ്പോഴും കൊണ്ടുവരണ്ടല്ലോ, വണ്ടിക്കാശ് വേണ്ടല്ലോ വെച്ച് ഞാൻ എന്താക്കി, ടാക്സിക്ക് നോക്കിക്ക. അപ്പൊ ഏതൊരു കൊല്ലംകാരനാണേ, ആ കൊല്ലത്തുള്ള ആ ചേട്ടൻ അവിടുന്ന് കുറച്ച് ഗൾഫുകാരെ പിക്ക് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിട്ട ആളാണ് കേട്ടോ. അപ്പൊ ഞാൻ ടാക്സി നോക്കി നിൽക്കുക, ഇവിടെ ദുബായിൽ നിന്ന് നാട്ടിൽ പോകുമ്പോൾ ടാക്സി കിട്ടുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ ഒരു ചേട്ടൻ ചോദിച്ചു, ബിജി ചേച്ചി അല്ലേ? അതെ. ചേച്ചിക്ക് എവിടെ പോകാനാ? എനിക്ക് ഞാനിപ്പോൾ വന്ന് ഇറങ്ങിയുള്ളൂ, ഞാൻ ടാക്സി നോക്കി നിൽക്കുക. അതിനെന്താ ചേച്ചി എൻ്റെ വണ്ടിയിൽ കയറിക്കോ? അയ്യോ ഞാനിവിടെ ഓട്ടം വന്നാ, ചേച്ചി കയറിക്കോ, ബുദ്ധിമുട്ടാവോ? ഇല്ല ചേച്ചി വാ, ഞാൻ ചേച്ചിയുടെ ആരാധകനല്ലേ. ഓക്കെ ഓക്കെ. എന്നിട്ട് ഞാൻ കയറി. ചേച്ചി ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ കാണാൻ, ചേച്ചിയുടെ സ്ഥലം ഇവിടെ പറഞ്ഞു, ഇതിലെ പോട്ടെ. പുള്ളി കൊല്ലത്തുനിന്ന് വന്ന ആളാണ്, കൊല്ലത്തുനിന്ന് കസ്റ്റമറെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടതാണ്. അപ്പൊ പോകുന്ന വഴിക്ക് തിരിച്ച് കൊല്ലത്തേക്ക് പോകുന്ന വഴിക്കാണ് എന്നെ കണ്ടത്. അപ്പൊ അയാൾ എന്നെ കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലിറക്കി. പക്ഷെ പൈസ മേടിച്ചു. നമ്മൾ ഗൾഫുകാരല്ലേ, പുള്ളി ഒന്നും പൈസ കുറച്ചില്ല. എന്നാ നൂറ് ടിപ്പും വെച്ചോ, അഞ്ഞൂറ് കയ്യിലും വെച്ചോ, അറുന്നൂറ് കൊടുത്തു. അയാൾക്ക് നമ്മൾ ആരെയൊക്കെ പോകുമ്പോൾ നമ്മുടെ ആരാധകനല്ലേ, പൈസ കൊടുക്കണമല്ലോ. തൈനമോളെ, അപ്പൊ അഞ്ഞൂറാ ചേച്ചി, thank you, ഇന്നത് വെച്ച കയ്യിൽ അറുന്നൂറ്, thank you ചേച്ചി. ഞാനൊരു സെൽഫി എടുത്തോട്ടെ, അതിനെന്താ. ടാക്സിക്ക് നോക്കിക്കണ്ട് വന്നില്ല, പ്രൈവറ്റ് ടാക്സി കിട്ടി.
എന്നുവെച്ചാ സത്യം ചേച്ചി പറഞ്ഞ വിശ്വസിക്കില്ല, എന്തോരം ആരാധകരാന്നറിയോ എനിക്ക്. നമ്മള് സത്യം പറഞ്ഞ പെട്ടി ലഗേജ് എടുത്തിട്ട് എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് നമുക്ക് നാണം. എനിക്ക് ചമ്മല, ഞാൻ ഇങ്ങനെ കുമ്പിട്ടിക്കും. അപ്പൊ ഭയങ്കര ആൾക്കാരെ ആൾക്കാരെ ബന്ധുക്കളെ കാത്തു നിൽക്കാണല്ലോ എയർപോർട്ടില്, നെടുമ്പാശ്ശേരിയില്. അപ്പൊ ഒരുപാട് ജനങ്ങളുണ്ടാവും. ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ എൻ്റെ അവസ്ഥ. നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ പോകുമ്പം ഇത്രോ ജനങ്ങൾ മുന്നിൽ പോകുമ്പോ എന്തായിരിക്കും എൻ്റെ അവസ്ഥ ആൾക്കാർ ചോദിക്കുമ്പോ അല്ലേ? അത് എനിക്ക് മനസ്സിലാവും. നമ്മുടെ എടപ്പാളില്, ഇടപ്പള്ളി ലുലുവില് ഈ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് കുറച്ച് പോലീസുകാർ ഇരിപ്പുണ്ട്. അവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ദുബായ് ബീച്ച് ചേച്ചിയല്ലേ? ഞാൻ പറഞ്ഞു, അതെ, ഇൻസ്റ്റയിലെ വീഡിയോസൊക്കെ കാണാറുണ്ട്. ആ ഓക്കെ. ഇനി നാട്ടിലെത്തി വിവരമൊക്കെ അറിഞ്ഞു, വോയിസ് കേട്ടു. ആ നമ്മൾ പെരുമ്പാവൂർ സ്റ്റാൻഡിൽ പോവാണെങ്കിൽ മറ്റേ നമ്മുടെ ഈ സിഗ്നലിൽ പോലീസൊക്കെ ഉണ്ടാവും. സിഗ്നല് ബിജി ചേച്ചിയല്ലേ? അതെ, ആ കാണലുണ്ട് കേട്ടോ, ഓക്കെ എന്ന് പറയും.